ശല്യമാകുന്ന ഫോൺ കോളുകൾ നമുക്ക് അത് ഒഴിവാക്കാനുള്ള നല്ലൊരു സെറ്റിങ്സാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ കൂട്ടുകാർ, Rajesh K Kottayam channel ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ, ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡയൽ പാഡ് എടുക്കുക. അതിനുവേണ്ടി ഒരു കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ ഇതിൽ കാണിക്കുന്നത് പോലെ ഫോണിൻ്റെ ഡയൽ പാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. *21*, പിന്നെ നിങ്ങൾക്ക് ശല്യമായ ഫോൺ നമ്പർ അതേതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹാഷ് ക്ലിക്ക് ചെയ്ത ശേഷം കോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു പോപ്പപ്പ് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഓക്കെ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഏത് കോളുകളും ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒഴിവാക്കിയ ഫോൺ കോൾ വീണ്ടും നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങളെ വിളിക്കുന്ന വ്യക്തിക്ക് കിട്ടാവുന്ന രീതിയിൽ ആക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊരു കോഡ് ഇതിനു വേണ്ടി നിങ്ങൾ ഡയൽ പാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് നിങ്ങൾ ഡയൽ പാഡ് എടുക്കുക. അതിനുശേഷം അവിടെ #002# എന്ന് ടൈപ്പ് ചെയ്ത ശേഷം കോൾ ചെയ്താൽ മതി. അപ്പോൾ അവിടെ വീണ്ടും ഒരു പോപ്പപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും നിങ്ങൾ ഓക്കെ കൊടുക്കുക. നിങ്ങൾ ഹൈഡ് ചെയ്ത ഫോൺ കോൾ ഇപ്പോൾ പഴയതുപോലെ വിളിക്കാവുന്ന രീതിയിൽ ആയിട്ടുണ്ട്.